എന്നെ കൊണ്ട് ഇങ്ങനെ വെറുതെ ചുമ്മാ നമ്മളിങ്ങനെ പാട്ട് പാടി അങ്ങനെയൊക്കെ ചുമ്മാ ഇങ്ങനെ രസം. അപ്പം മമ്മൂക്ക ഇങ്ങനെ നടന്ന് അതുവഴി പോകുമ്പോൾ ഇങ്ങനെ ബഹളം കേട്ടിട്ട് ഇങ്ങനെ നിന്ന് നോക്കും, പാടത്തിങ്ങനെ നടന്നു പോകുന്ന ഒരു ഇതെടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ അവിടെ വെച്ചിങ്ങനെ ഞാൻ ട്രിപ്പ് ചെയ്തങ്ങ് വീണു, വീണ് മുട്ട് മുറിഞ്ഞു.
ആ
എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സർ കാല് മുറിഞ്ഞു എന്ന് പറയാം. പക്ഷേ പുള്ളി വന്ന് കാലിലത് സ്പ്രേ ഒക്കെ ചെയ്ത് തന്ന്.
ഏ
അപ്പോൾ അതെനിക്ക് ഒരിക്കലും എന്ന് വെച്ചാൽ ഇത്രയും പേരുണ്ടായിട്ടും പുള്ളിക്ക് അങ്ങനെ കെയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ പിന്നെ ഇല്ല, അതെ
എൻ്റെ ചൈൽഡ്ഹുഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓണത്തിൻ്റെ ഒരുപാട് ഇപ്പോൾ ഉള്ള നമ്മളിവിടെ ആഘോഷിക്കുന്ന ആഘോഷങ്ങളുടെ ഒരു പാതി പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എൻ്റെ ചൈൽഡ്ഹുഡിൽ.
കിട്ടിയിട്ടില്ല. ആ അറിയാം.
ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞ മാതിരി തിരുവോണം ഒറ്റ ദിവസം ആണ് സദ്യ എന്ന് പറയുന്നതും ഞങ്ങളുടെ മെമ്മറീസിൽ ഓണം എന്ന് പറയുന്നത് തിരുവോണം മാത്രമാണ്. ഇല്ല, അത് ഏഷ്യാനെറ്റ് മറക്കാൻ സമ്മതിച്ചിട്ടില്ല.
3 തവണ ബ്രേക്ക്
Because ഞാൻ പോയപ്പോൾ തൊട്ട് ജൂനിയർ മാൻഡ്രേക്ക് സിനിമ ഇങ്ങനെ നോൺ സ്റ്റോപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മളെ വർക്ക് ചെയ്യിപ്പിച്ചു ഇട്ടോണ്ടിരിക്കുകയാണ്. അല്ല, അതെന്തോ ഒരു ഹിറ്റ് പടമാണെന്ന് അറിയില്ല.
അതെ അതെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതേപോലെ സുരേഷ് ഏട്ടൻ സ്റ്റേജിലും നിന്നെല്ലാം കഴിഞ്ഞ് കാണാൻ വേണ്ടി ഞാൻ ചെന്നപ്പോഴേക്കും പുള്ളി കാറിലേക്ക് കയറി കഴിഞ്ഞു. എന്നാലും ഞാൻ ഓടിച്ചെന്നു. ചെന്നിട്ട് ഞാൻ ചോദിച്ചു, സുരേഷ് ഏട്ടാ എന്നെ ഓർക്കുന്നുണ്ടോ? അപ്പോൾ സുരേഷ് ഏട്ടൻ ഒറ്റ നോട്ടത്തിൽ എന്നെ ഒന്നിങ്ങനെ നോക്കിയിട്ട് കീർത്തിയല്ലേ? ഞാൻ ഞെട്ടിപ്പോയിട്ടോ. അത് ജഗദീഷ് ഏട്ടനായിട്ട് എന്ന് വെച്ചാൽ പുള്ളി നല്ലൊരു സോങ് സീക്വൻസ് ഒക്കെ എടുക്കുമ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കും. നമുക്ക് എന്തെങ്കിലും ഒരു അസൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളൊക്കെ ഒന്ന് മാറിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ നമ്മുടെ കംഫർട്ടൊക്കെ ഒന്ന് നോക്കി അങ്ങനെയൊക്കെ എന്തെങ്കിലും അന്വേഷണങ്ങളും അങ്ങനെയൊക്കെയുള്ള നല്ലൊരു കോ ആക്ടറായിരുന്നു പുള്ളി. എൻ്റെ വായിൽ നിന്ന് അറിയാതെ എന്തെങ്കിലും ഒരു പാരഗ്രാഫ് സംസാരിക്കുന്നതിൻ്റെ ഒരു പോർഷൻ മാത്രം പിക്ക് ഔട്ട് ചെയ്തിട്ട് ട്രോള് ചെയ്യപ്പെടുന്നത്, അതിനോട് എനിക്കൊന്നും പറയാനില്ല.
വളച്ചൊടിച്ച്. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അതെ കറക്റ്റാണ്. അത് വളച്ചൊടിച്ച് അതിനെ ക്യാപ്ഷൻസ് ഒക്കെ മാറ്റിയിട്ട്, അതെ അതെ, ഒരുപാട് വീഡിയോസ് ഹായ്, ഹലോ, നമസ്കാരം.
അതിനെ മുഴുവനും അതിൻ്റെ ആംഗിൾ തന്നെ മാറ്റിക്കളയും.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളൊരു സ്പെഷ്യൽ ഗസ്റ്റാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചാമിങ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമയിലൂടെ ജഗദീഷ് ഏട്ടനെ നായികയായിട്ട് അഭിനയിച്ച ആർട്ടിസ്റ്റ് നമ്മുടെ കൂടെ ഉള്ളത്. സ്വാഗതം ചെയ്യാം കീർത്തി ഗോപിനാഥ്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ചേച്ചി, നമുക്കറിയാം ഓൾറെഡി നമുക്ക് വയനാടിൻ്റെ പ്രശ്നങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അതിൽ നമ്മൾ പങ്കുചേരുകയും ചെയ്യുകയാണ്. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഓണമൊക്കെ എവിടെ എത്തി?
ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഓണമില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ മരിച്ചിട്ടിപ്പം 2 മാസം അങ്ങോട്ട് ആയതേ ഉള്ളൂ.
ഓഹോ ഹോ,
അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഓണം ഭയങ്കര ലളിതമായിരിക്കും.
അതെ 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 അതെ, തീർച്ചയായിട്ടും മനസ്സിലായി.
കാര്യം അറിയാലോ.
ആ ഒരു ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുകയാണല്ലോ.
അതെ, അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ ഓണം ആഘോഷമായിട്ടില്ല.
അതെ,
എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയിട്ട് ചെറിയൊരു സദ്യ, അത്രേ ഉള്ളൂ.
സദ്യ കുക്കിംഗ് ഒക്കെ ഇഷ്ടമാണോ?
പിന്നെ
അപ്പൊ ആ സദ്യയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണ്?
സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് ബോളി, മറ്റേ പാൽപ്പായസം.
പാൽപ്പായസം. അത് മിക്സ് എനിക്ക് ഫേവറേറ്റ് അതാട്ടോ. അതിലാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഒരു ഓണം സമയത്തെന്ന് പറയുമ്പോഴത്തേക്ക്.
സത്യം. സദ്യയിൽ എനിക്ക് വേറെ ഒന്നും അങ്ങനെ വലിയ എൻ്റെ വലിയ ഫേവറേറ്റ് എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യും.
അതിൽ ഏറ്റവും നന്നായിട്ട് വെക്കുന്ന ഏതാണ് ആ സദ്യയിൽ ഏറ്റവും?
ഞാൻ വെക്കുന്നതോ?
ആ,
ഞാൻ ആക്ച്വലി ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും വെക്കും.
എല്ലാ ഒറ്റയ്ക്ക് തന്നെ വെക്കാൻ പറ്റും.
പിന്നെ വെക്കും. അതിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമല്ല, ഈ ഇഞ്ചിക്കറി അതൊക്കെ അതെനിക്കറിയില്ല, ബാക്കിയെല്ലാം ചെയ്യും.
ആ, അടിപൊളി. ആ, നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെക്കും. ആ, അപ്പം ശരിക്കും ഓണം വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ ശരിക്കും ഒരുപാട് ഓണം നമുക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശരിക്കും പറഞ്ഞ ഒരു മൊബൈൽ ഓണം പോലെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ, സ്റ്റേറ്റസ് കാര്യങ്ങൾ, ഫോട്ടോ. പണ്ടത്തെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊന്നും അല്ല ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ചേച്ചിയുടെ മെമ്മറീസ് എന്തൊക്കെയാണ് ഓണം എന്ന് പറയുമ്പോൾ?
എനിക്ക് ഓണം മെമ്മറീസ് എന്ന് പറയാനായിട്ട് ഒത്തിരി ഓർത്തെടുക്കാനില്ല. Because ഞങ്ങൾ ജനിച്ചതും, ഞാൻ പ്രത്യേകിച്ച് ജനിച്ചതും വളർന്നതും ഒന്നും കേരളത്തിലല്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നാട്ടിലെ ഓണം എന്ന് പറയുന്നൊരു സംഭവം കിട്ടിയിട്ടേയില്ല.
ഓക്കെ ഓക്കെ
ത്രൂ ലൈക്ക് എൻ്റെ അച്ഛൻ എയർഫോഴ്സിലായിരുന്നു. അപ്പോൾ അങ്ങനെ ജനിച്ചത് അസമിൽ.
സ്ട്രിക്റ്റ് ആണോ രീതി? അല്ല അല്ല,
അയ്യോ അല്ലല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, എൻ്റെ ഒരു അപ്ബ്രിങ്ങിങ്ങിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് പറഞ്ഞതാണ്.
ബാക്ക്ഗ്രൗണ്ട്. ഓക്കെ ഓക്കെ
സോ അച്ഛൻ എയർഫോഴ്സിലായിരുന്നത് കൊണ്ട് ഞാൻ ജനിച്ചത് അസമിൽ. അത് കഴിഞ്ഞ് സ്കൂളിംഗ് എല്ലാം ബാംഗ്ലൂരായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടാണ് കോളേജ് ടൈമിലാണ് ഞാൻ കേരളത്തിലേക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
സോ അതുകൊണ്ട് എനിക്ക് അങ്ങനെ നാട്ടിലെ ഓണം എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
പിന്നെ കേരളത്തിൽ വന്നതിന് ശേഷമാണ് ഈ ഓണം എന്ന് പറയുന്നതൊക്കെ നല്ല രീതിയിൽ, അതായത് 4 ദിവസം ഓണം ആഘോഷിക്കാനൊക്കെ തുടങ്ങിയത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞങ്ങളൊക്കെ ബാംഗ്ലൂരിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒറ്റ ദിവസമേ ഓണമുള്ളൂ
തീർച്ചയായിട്ടും ചേച്ചി. കാര്യം നമ്മുടെ ഓണം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ മലയാളികൾക്കും ഒരു സ്വകാര്യ അഹങ്കാരം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തെ എല്ലാം വെയിറ്റിംഗ് ആണ് ശരിക്കും. ആ 4 ദിവസം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവുക, അല്ലെങ്കിൽ അത് നമ്മുടെ സാധനങ്ങൾ മേടിക്കാൻ പോവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ശരിക്കും. അതെ അതെ.
നമുക്കിനി
എനിക്ക് എൻ്റെ ചൈൽഡ്ഹുഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓണത്തിൻ്റെ ഒരുപാട് ഇപ്പോൾ ഉള്ള നമ്മളിവിടെ ആഘോഷിക്കുന്ന ആഘോഷങ്ങളുടെ അത് പാതി പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എൻ്റെ ചൈൽഡ്ഹുഡിൽ.
കിട്ടിയിട്ടില്ല. ആ അയ്യ,
ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞ മാതിരി തിരുവോണം ഒറ്റ ദിവസം ആണ് സദ്യ എന്ന് പറയുന്നതും ഞങ്ങളുടെ മെമ്മറീസിൽ ഓണം എന്ന് പറയുന്നത് തിരുവോണം മാത്രമാണ്.
അതെ അതെ, ആ
കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ 4 ദിവസം ഓണം ഉണ്ടെന്ന് പോലും ഞങ്ങൾ അറിയുന്നത്.
മനസ്സിലായത്. അതെ അതെ, ആ ഓക്കെ.
പിന്നെ ഈ ഓണക്കോടി എടുക്കുക അതൊന്നും നമുക്കവിടെ അങ്ങനെയൊന്നുമില്ല. നമുക്കെന്ന് വെച്ചാൽ ബർത്ത്ഡേ വരുമ്പോഴും അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സ് എടുക്കലേ ഉള്ളൂ. ഈ ഓണത്തിനൊരു ഓണക്കോടി എടുക്കലൊക്കെ സത്യം പറഞ്ഞാൽ കേരളത്തിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഭയങ്കര ഫീലല്ലേ ഇപ്പൊ.
ഇപ്പൊ അത് അറിഞ്ഞപ്പോ എങ്ങനെയുണ്ട്?
ഞാൻ വർഷം നമ്മൾ ഈ സെറ്റ് മുണ്ടൊക്കെ ഉടുക്കുന്ന തന്നെ ഈ ഓണം വരുമ്പോൾ ഇതെല്ലാം ഉടുക്കാനായിട്ടൊക്കെ നമ്മളിങ്ങനെ സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ, തീർച്ചയായിട്ടും ഓരോ വർഷവും പുതിയ സാരികൾ എടുത്തോണ്ടിരിക്കുകയാണ്.
പിന്നെ ആണാണ് തീർച്ചയായിട്ടും.
അത്രയും വിലപ്പെട്ട ഒരു ആഘോഷമാണല്ലോ. അപ്പൊ ഞാൻ സീരിയലിലോട്ട് വരികയാണ്. അപ്പൊ ഇന്നിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏഷ്യാനെറ്റിലെ സ്നേഹക്കൂട്ടം എന്നുള്ള സീരിയലാണ്.
അതെ
കൂടാതെ സീ കേരളത്തിലെ പാർവതി എന്നുള്ളൊരു സീരിയലാണ്.
അതെ.
അപ്പൊ ഇതിൽ വിശേഷങ്ങളൊക്കെ എന്താണ്?
പാർവതിയുടെ വിശേഷം പറഞ്ഞാൽ പാർവതി ജസ്റ്റ് വൈൻഡ് അപ്പ് ചെയ്യാണ്.
ആ എത്ര എപ്പിസോഡ്സ് ഒക്കെ ആയി?
ഇനി കുറച്ചും കൂടെ ഉള്ളൂ. I think ഒരു 350th episode ഞങ്ങളുണ്ടായിരുന്നു ആഘോഷത്തിനവിടെ.
ഓക്കെ ഓക്കെ
അതിനുശേഷം I guess ഒരു 400 അടുപ്പിച്ചായിട്ടുണ്ടാവണം.
ആ ആ ആ
അപ്പോൾ അതിപ്പം വൈൻഡപ്പ് ചെയ്യുന്നു. അതൊരു തമിഴ് സീരിയലിൻ്റെ റീമേക്ക് ആയിരുന്നു.
അതെന്താ ക്യാരക്ടർ എന്തായിരുന്നു?
അതിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഈ പാർവതി എന്ന് പറയുന്ന കുട്ടിയുടെ ഹസ്ബൻഡായിട്ട് വരുന്ന ഒരു പയ്യനുണ്ട്, അവൻ്റെ അമ്മയായിട്ടാണ് എൻ്റെ മദർ ഇൻ ലോ.
അമ്മയായിട്ടാണ്. ഓക്കെ ഓക്കെ
അപ്പോൾ എൻ്റെ ക്യാരക്ടർ അതിൽ ശരിക്കും പറഞ്ഞാൽ മരിച്ചുപോയ ഒരു ക്യാരക്ടറാണ്, മരിച്ചുപോയ ഒരു കഥാപാത്രമാണ്.
ആ
അപ്പം ഈ കഥാപാത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞു, പക്ഷേ ഈ കുട്ടിക്ക് മാത്രം എപ്പോഴും ദർശനം കൊടുക്കും.
ഹൊറർ അങ്ങനെ അല്ല അല്ല.
ഹൊറർ അല്ല, അല്ല ഹൊറർ അല്ല, പക്ഷെ ഇങ്ങനെയാണ് തമിഴിൽ നിന്നുള്ള റീമേക്കാണ്.
ഓക്കെ. ഓ ഓ ഓ ശരി ശരി.
അപ്പോൾ അതിൻ്റെ അകത്ത് ഈ കുട്ടിക്ക് മാത്രം എപ്പോഴും ദർശനം കൊടുക്കും, പറയും ഇന്ന പോലെ ചെയ്യണം. Because എന്നെ കൊല്ലുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ നിൽക്കുന്ന ഒരു അസിസ്റ്റൻ്റായിട്ട് വരുന്നൊരു ആൾ വന്നിട്ട് ഈ സ്വത്തെല്ലാം അടിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് എന്നെ കൊന്നിട്ട് പുള്ളിയെ കല്യാണം കഴിച്ച് ആ വീട്ടിൽ കൂടുകയാണ്.
ആ ഹാ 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 ഓക്കെ
അപ്പോൾ ഇനി മോനെ കൊല്ലണം എന്നുള്ള ലക്ഷ്യത്തിൽ പുള്ളിക്കാരി ഇങ്ങനെ, അപ്പം ഞാനിങ്ങനെ ഇവക്ക് വന്ന് ദർശനം കൊടുത്തിട്ട് പറയും, മോളെ ഇവനെ പോയി കല്യാണം കഴിക്കണം, എന്നിട്ട് നീ ഇങ്ങനെ എൻ്റെ വീട്ടിൽ വരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരു അമ്മ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
കൂടെ നിൽക്കുകയാണ് എപ്പോഴും. അപ്പോൾ പുള്ളിക്കാരി എപ്പോഴും ഫോട്ടോയുടെ മുമ്പിൽ വന്നിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രത്യക്ഷപ്പെടും എന്നിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
അപ്പൊ അവിടെ പ്രത്യക്ഷപ്പെടും. ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പൊ ഏഷ്യാനെറ്റിലെ എന്താണ്?
ഏഷ്യാനെറ്റിലേതെന്ന് പറയുന്നത് ഒരു പക്ക ഫാമിലി ഡ്രാമ, ഇതേപോലെ നല്ലൊരു പക്ക ഫാമിലി സെറ്റപ്പിൽ.
അതിൽ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ
അതിൽ ക്യാരക്ടറിൻ്റെ പേര് പൂർണിമ മേനോൻ എന്നാണ് പേര്.
ഇപ്പൊ എത്ര എപ്പിസോഡ്സ് ആയി അതൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഒരു 30 എപ്പിസോഡേ ആയിട്ടുള്ളൂ. ജസ്റ്റ് ഇപ്പം ലോഞ്ച് ആയതേ ഉള്ളൂ. ഓഗസ്റ്റ് 5-ന് അങ്ങോട്ട് സ്റ്റാർട്ടായ സീരിയലാണത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അതിന് മുന്നേ ചെയ്തത് അമ്മ അറിയാതെ എന്നുള്ള സീരിയൽ.
അമ്മ അറിയാതെയാണ് അത്.
അത് പിന്നെ എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാർക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രം തന്നെ.
അപ്പം അതെ അതെ അതെ
ഇന്നും ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കാണുമ്പോൾ അയ്യോ ഇന്ന ആളാണോ എന്നുള്ളൊരു സംഭവം
അതെ. അല്ല, അതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മുമ്പ് ലൈം ലൈറ്റിൽ നിൽക്കുന്ന സമയത്തെന്ന് വെച്ചാൽ ആ സമയത്ത് കല്യാണം കഴിഞ്ഞു.
ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു.
ആ അതെ, നല്ല ഒരു ബ്രേക്ക് എന്ന് വെച്ചാൽ ചെറിയ ബ്രേക്ക് ഒന്നും ആയിരുന്നില്ല.
കാരണം ഒരു ബ്രേക്കിന് ശേഷമാണ് ചേച്ചി പിന്നെ എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നത്.
നല്ല 22 ഇയേഴ്സിന്റെ ബ്രേക്ക് ആയിരുന്നു.
20+. അതെ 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 അതെ. ശരിക്കും എന്നിട്ട് പോലും ആളുകൾക്ക് ഫെമിലിയർ ആയി എന്നുള്ളതാണ്. കാരണം ഓഡിയൻസിന് ഇപ്പോഴും ചേച്ചിയെ കണ്ടാൽ ഇന്നും കണ്ടൊരു ഫേസിന്റെ ആ ഒരു മുഖപരിചയം പോലെയാണ് കേട്ടോ കാര്യം.
ആ അതുണ്ട്. പക്ഷേ അമ്മയറിയാതെ വന്നപ്പോൾ ഈ പറഞ്ഞ മാതിരി ഗെറ്റപ്പ് ചേഞ്ച് ഉണ്ടായിരുന്നു.
അതെ
ഭയങ്കരമായിട്ട് മാറ്റി കണ്ണടയൊക്കെ വെച്ച് കുറച്ച് ഏജ് തോന്നുന്ന പോലെയൊക്കെ ആയിരുന്നു ചെയ്തത്.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ എന്താ ഉണ്ടായെച്ചാൽ പുറത്തേക്ക് പോകുമ്പോൾ ആളുകൾക്ക് തിരിച്ചറിയുന്നില്ല. എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയും, അല്ലാതെ ആർക്കും കറക്റ്റായിട്ട് ഇന്ന ആളാന്ന് കിട്ടുന്നില്ല.
ആ, അത്ര മനസ്സിലാവില്ല. ആ,
പിന്നെ കുറേ ഇൻ്റർവ്യൂസ് ഒക്കെ പോയപ്പോഴാണ് ഓ ഇതാ പഴയ കീർത്തി ഗോപിനാഥ് തന്നെയാണല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഓ ഇന്ന ആളാണ്. അതെ അതെ. അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ ഇതുപോലെ?
തീർച്ചയായിട്ടും ഞാനും ഹസ്ബൻഡ് ആർട്ടിസ്റ്റ് ആണല്ലോ.
ആ,
അപ്പോൾ പുള്ളിയും ഞാനും കൂടെ ഒക്കെ നമ്മളിപ്പോൾ ലുലു മോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ അന്ന് പുള്ളി ചെയ്യുന്നൊരു സീരിയല് സീ കേരളത്തിൽ വളരെ പോപ്പുലറായിട്ട് പോയിക്കൊണ്ടിരിക്കുക, മിഴി രണ്ടിലും.
സി കേരളത്തിൽ തന്നെ ഉണ്ട്.
അത് തന്നെ, ഞങ്ങൾ രണ്ടുപേരും ഏഷ്യാനെറ്റിലും സീയിലുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ, അടിപൊളി. സീല, ആ, ഓക്കെ.
അപ്പോൾ സീയിൽ മിഴി രണ്ടിലും എന്ന് പറയുന്നൊരു സീരിയൽ വളരെ പോപ്പുലറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞങ്ങൾ ലുലുവിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഫാമിലീസ്, ഈ പ്രത്യേകിച്ചും നമ്മൾ ട്രിവാൻഡ്രത്തെക്കാട്ടിൽ ഈ നോർത്ത് കേരളയിൽ നിന്ന് വരുന്ന ഫാമിലീസൊക്കെ ഉണ്ടല്ലോ, അവർക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എന്തോ ഭയങ്കര പ്രത്യേകതയാണ്.
ആ ആ, ഉം, ഉം.
നമ്മളടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ അവർക്ക് ഇതിൽ പരം ഒരു സന്തോഷമില്ല, അതുപോലെയാണ് അവർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ അടുത്ത് സംസാരിക്കും, ക്യാരക്ടറും അതും ഇതും സീരിയലും വിശേഷമൊക്കെ പറയുമ്പോഴും ഞാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല.
മനസ്സിലായില്ല.
അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ നിൽക്കും.
ഓക്കെ, എന്നെ ആരും മൈൻഡ് ചെയ്തില്ല.
അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ആ ഹസ്ബൻഡ് പറയും, നിങ്ങൾക്കറിയോ ഇതാരാന്ന്? അപ്പം പറഞ്ഞു ഇല്ല, because മൊത്തം ഡ്രസ്സും എല്ലാം വേറെ രീതിയാണല്ലോ. അപ്പോൾ ഔട്ട്ലുക്ക് ഫുൾ വേറെ ആയതുകൊണ്ട് ആർക്കും അറിയുന്നില്ല.
വേറെയാണല്ലോ. അതെ, മാറ്റമുണ്ട്.
അപ്പം അങ്ങനെ പറയുമ്പം പറയും നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന അമ്മയറിയാതെയല്ലേ നീരജയാണെന്ന് പറയുമ്പോഴാണ് ഒയ്യോ നീരജയാണോ പറഞ്ഞിട്ട്.
നീരജ മഹാദേവൻ എന്നുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണല്ലോ.
ആ അത് ഫേമസ് ആണ്.
അതെ അതെ അതെ,
അതെ, അപ്പൊ പുറത്ത് പോകുമ്പോൾ ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല.
പറ്റില്ല.
ഒരു വർഷം വരെ ആർക്കും അറിയില്ല ഇത് ആള് തന്നെയാണെന്നുള്ളത്.
അതെ അതെ അതെ. പക്ഷെ എങ്കിലും ആക്ച്വലി ചേച്ചിയുടെ ഒരു ബ്രേക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആർക്കും ഫീൽ ചെയ്തിട്ടില്ല ആ ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ചേച്ചി എടുത്തു എന്നുള്ള സാധനം.
അതെ അതെ അതെ.
പക്ഷെ എങ്കിലും ചേച്ചി എന്തുകൊണ്ടാണ് ബ്രേക്ക്
ഇല്ല, അത് ഏഷ്യാനെറ്റ് മറക്കാൻ സമ്മതിച്ചിട്ടില്ല. Because ഞാൻ പോയപ്പോൾ തൊട്ട് ജൂനിയർ മാൻഡ്രേക്ക് സിനിമ ഇങ്ങനെ നോൺ സ്റ്റോപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മളെ വർക്ക് ചെയ്യിപ്പിച്ചു ഇട്ടോണ്ടിരിക്കുകയാണ്. അല്ല, അതെന്തോ ഒരു ഹിറ്റ് പടമാണെന്ന് അറിയില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
അതിൽ ജഗദീഷ് ചേട്ടൻ്റെ ഒരു നായിക എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും അതിലെ പാട്ടെന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടം, അതെ, ഇഷ്ടമുള്ള ഒരു പാട്ട്.
പാട്ട് ഭയങ്കര ഫേമസ് ആയിരുന്നു. അതെ അതെ.
ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ജഗദീഷ് ചേട്ടനായിട്ടുള്ള
ആ ജഗദീഷ് ചേട്ടനായിട്ട് എന്ന് വെച്ചാൽ പുള്ളി നല്ലൊരു കോ ആക്ടറായിരുന്നു.
ഇന്നും കോണ്ടാക്ട് ഉണ്ടോ അതോ?
കോണ്ടാക്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടില്ല.
ഇല്ല ഇല്ല. ആ,
പക്ഷെ ആ ചെയ്ത സമയത്തെന്ന് വെച്ചാൽ പുള്ളി ഭയങ്കര ഇത്ര സീനിയർ ഒരു ആർട്ടിസ്റ്റ് വർക്ക് ചെയ്യുന്നതായിട്ടോ നമ്മളല്ലെങ്കിൽ ഒരു ലൈക്ക് സീരിയലിൽ നിന്ന് വന്നെന്നോ അങ്ങനെയുള്ള ഒരു വേർകൃത്യമൊന്നും പുള്ളി കാണിച്ചില്ല.
അതെ അതെ. ഇല്ല.
ഭയങ്കര നല്ല കോപ്പറേറ്റീവായിട്ട്, നല്ല സപ്പോർട്ടീവായിട്ട്, ഭയങ്കര നമുക്ക് നല്ല കെയർ ചെയ്ത്, നമ്മളിപ്പോൾ ഒരു സോങ് സീക്വൻസ് ഒക്കെ എടുക്കുമ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കും, നമുക്ക് എന്തെങ്കിലും ഒരു അസൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളൊക്കെ ഒന്ന് മാറിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ നമ്മുടെ കംഫർട്ടൊക്കെ ഒന്ന് നോക്കി അങ്ങനെയൊക്കെ എന്തെങ്കിലും അന്വേഷണങ്ങളും അങ്ങനെയൊക്കെയുള്ള നല്ലൊരു കോ ആക്ടറായിരുന്നു പുള്ളി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തു. ഇനി ഏതെങ്കിലും ഒരു ക്യാരക്ടർ കഴിഞ്ഞ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ആ ക്യാരക്ടറിന്റെ ഒരു കണ്ടിന്യൂഷൻ വല്ല വരാറുണ്ടോ?
ഇല്ല, അതിനുള്ള ഇട വന്നിട്ടില്ല.
ഇല്ല.
കാര്യം ലൊക്കേഷനിൽ ഇതെല്ലാം തിരക്കെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ ആ വേഷം അഴിച്ച് വെച്ച് നേരെ ഭാര്യയും അമ്മയുമായി മാറുന്നത് കൊണ്ട് പിന്നെ കീർത്തിയായി മാറും.
പിന്നെ കീർത്തിയാവോ അത്? പിന്നെ ഒന്നുമില്ല.
പിന്നെ അതൊന്നുമില്ല, അതിനുള്ള ഗ്യാപ്പൊന്നുമില്ല.
ഇല്ല. ചേച്ചി ഓൾറെഡി ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള വലിയ വലിയ ആർട്ടിസ്റ്റിനോട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പൊ ഉള്ളവരിൽ ഏറ്റവും കൂടുതൽ മെമ്മറീസ് ഉള്ള അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ആക്ടർ ആരാണ്?
ഒരുപാട് പേര് ഇല്ല, ഒരുപാട് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് മലയാളം ഇൻഡസ്ട്രിയിൽ ഒരുവിധം തിലകൻ സാറ് മുതൽ ഇങ്ങനെ അറ്റം വരെ കൊച്ചു പിള്ളേരായിട്ട്, എന്നാ ആരുടെ പേരാ പറയണ്ടത്, വിനീത് ഇല്ലേ, നമ്മുടെ ദേവദൂതനിലൊക്കെ അഭിനയിച്ച വിനീത്, അവനൊക്കെ അന്ന് കുഞ്ഞാ.
അതെ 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 അതെ. ആ ഓക്കെ ഓക്കെ, വിനീത്. ആ ആ
അപ്പൊ വിനീത് വരെയുള്ള ആൾക്കാരുമായിട്ട് അന്നത്തെ കാലത്ത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് സീരിയലിലും സിനിമയിലും ഒക്കെ.
അതെ
അപ്പൊ എല്ലാവരുമായിട്ടും എനിക്ക് നല്ല മെമ്മറീസ് ആണല്ലോ. അപ്പൊ ഇപ്പോൾ ആർക്കും അറിയില്ല നമ്മൾ ഇത്രയും പേരുടെ കൂടെ ഒക്കെ ചെയ്തിട്ടുണ്ട്, ആക്ട് ചെയ്ത കാര്യമൊന്നും പകുതി ആൾക്കാർക്കും അറിയില്ല.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ.
അപ്പൊ നമ്മളിങ്ങനെ ഓരോരുത്തരുടെയും കാര്യം പറയുമ്പോഴേക്കും, ഇപ്പോൾ ഏഷ്യാനെറ്റ് അവാർഡ് നടന്നു കേട്ടോ. അപ്പോൾ അവിടെ സുരേഷ് ചേട്ടനായിരുന്നു ഗസ്റ്റായിട്ട് വന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതേപോലെ സുരേഷ് ചേട്ടൻ സ്റ്റേജിലും നിന്നെല്ലാം കഴിഞ്ഞ് കാണാൻ വേണ്ടി ഞാൻ ചെന്നപ്പോഴേക്കും പുള്ളി കാറിലേക്ക് കയറി കഴിഞ്ഞു. എന്നാലും ഞാൻ ഓടിച്ചെന്നു. ചെന്നിട്ട് ഞാൻ ചോദിച്ചു, സുരേഷ് ചേട്ടാ എന്നെ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, കാര്യം 10-25 വർഷത്തിന് മേലെയായി ചെയ്തിട്ട്.
ഓ, വർഷങ്ങളായില്ലേ? അതെ അതെ അതെ.
കർമ്മ എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തായിരുന്നു സുരേഷ് ചേട്ടൻ്റെ സിസ്റ്ററായിട്ട്. അപ്പോൾ സുരേഷ് ചേട്ടൻ ഒറ്റ നോട്ടത്തിൽ എന്നെ ഒന്നിങ്ങനെ നോക്കിയിട്ട് കീർത്തിയല്ലേ, ഞാൻ ഞെട്ടിപ്പോയിട്ടോ അത് കേട്ടിട്ട്.
അതെന്നാലും ഓർത്ത് പറഞ്ഞല്ലോ എന്നുള്ളതാണ്.
അയ്യോ ഭയങ്കര അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
അതെ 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 അതെ.
കാര്യം ഇത്രയും വർഷത്തിന് ശേഷം ഒരു അത്രയും വലിയൊരു മഹാനടൻ, പുള്ളിയുടെ ഇന്നത്തെ പൊസിഷൻ അനുസരിച്ച് പുള്ളിക്ക് ഇപ്പം എന്നെ ഓർത്താലും പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ പിന്നെ തീർച്ചയായിട്ടും പൊസിഷൻ. അതെ അതെ അതെ. എങ്കിലും വന്ന് പറഞ്ഞല്ലോ ആ സമയത്തെന്നുള്ളത്.
ഒറ്റ നോട്ടത്തില് ഇങ്ങനെ എൻ്റെ കൈ പിടിച്ചിട്ട് കീർത്തിയല്ലേ എന്നിങ്ങനെ പറഞ്ഞു. അയ്യോ അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. സോ അതൊരു വലിയൊരു മെമ്മറിയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് മെമ്മറി ആണെങ്കിലും അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇതായിരുന്നു.
അതാണ്. ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തു. ഇനി ഇന്ന ക്യാരക്ടർ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ഏതെങ്കിലും ഒരു?
അങ്ങനെ എനിക്ക് ഏത് ക്യാരക്ടർ ചെയ്താലും അതിലെനിക്കെന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളതായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു സീരിയൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു അമ്മയായിട്ട് ചെയ്യുകയാണെങ്കിലും ചുമ്മാ ഒരു അമ്മ പോയി ഇങ്ങനെ നിൽക്കുന്ന ഒത്തിരി സീരിയൽസ് ഉണ്ടല്ലോ, വെറുതെ ഒരു അമ്മയായിട്ട് നിൽക്കാതെ എന്തെങ്കിലും എനിക്ക് എന്റേതായ എന്തെങ്കിലും എനിക്കെന്തെങ്കിലും ഒരു പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ അത് കാണിക്കാനുള്ള ഒരു അവസരം ഉള്ള ഒരു ക്യാരക്ടർ ആയിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. അതിലെന്തെങ്കിലും ഒരു ഓക്കെ.
അല്ലാതെ എനിക്ക് ഇന്നത് അങ്ങനെയൊന്നുമില്ല. ഏത് തന്നാലും നമ്മൾ ആക്ടേഴ്സാണത് ചെയ്യുക എന്നുള്ളതാണ് നമുക്കൊക്കെ ആണെങ്കിലും.
അതെ. മമ്മൂട്ടി സാറിനോട് നമ്മൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിൽ മഴയെത്തും മുമ്പേ എന്നുള്ളൊരു അതിലൊരു ബോൾഡ് ക്യാരക്ടേഴ്സ് ആയിരുന്നു, ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പില്.
ആ ഫ്രണ്ട്സ് ഗ്രൂപ്പ്, ബോൾഡല്ല, ഭയങ്കര കുസൃതി നോട്ടി ആയിട്ടുള്ള ഒരു ഗ്യാങ്.
അതിൽ ആനി, അതെ, ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായിരുന്നു.
അത് തന്നെ അത് തന്നെ.
അങ്ങനെ ഒരു ഗ്രൂപ്പ് ശരിക്കും പറഞ്ഞാൽ റിയൽ ലൈഫിലുണ്ടോ അത്തരത്തിലുള്ള ഫ്രണ്ട്സ്?
ഇല്ല, ആക്ച്വലി ഞാൻ അങ്ങനെ ഒരു ഗ്യാങ് ഓഫ് ഫ്രണ്ട്സിനകത്ത് ഇല്ല.
അല്ലെങ്കിൽ
എനിക്ക് ഉണ്ടെങ്കിൽ തന്നെ ഒരാൾ ഒരു ടൈമിൽ ഒരു ഫ്രണ്ട് മാത്രമേ കാണത്തുള്ളൂ.
ഇല്ല, അത്രേ ഉള്ളൂ.
ഞാൻ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട്.
ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളെ ഉണ്ട്.
പക്ഷേ ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി ഈ മഴയത്ത് മുമ്പേ ടൈപ്പ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. അങ്ങനെയില്ല.
ആ ഫിലിമിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാനായിട്ട് ആദ്യമായിട്ട് മമ്മൂട്ടി സാറിനെ കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, പിന്നെ ശോഭന ചേച്ചിയെ കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്.
അത് എക്സൈറ്റ്മെന്റ്.
അപ്പം ഇത്രയും വലിയ വലിയ എത്ര സ്റ്റാർസ് ഉള്ള ഒരു മൂവിയാണെന്നറിയോ.
അതെ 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 അതെ.
അപ്പം ഞങ്ങളന്ന് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇവരെയൊക്കെ നേരിട്ട് ഫസ്റ്റ് ടൈം കാണുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് അഭിനയിക്കാൻ പോകുന്നതിനെക്കാട്ടിലും ഇവരെ കാണുന്നതിൻ്റെ ഒരു ഫസ്റ്റ് മൂവി അതല്ല, അത് ഇതൊരു മേ ബി ഒരു സെക്കൻഡ് തേർഡ് വല്ല.
ചേച്ചിയുടെ ഫസ്റ്റ് മൂവി അല്ല. അപ്പൊ ചേച്ചി അതിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഓർമ്മകൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അതിലെ ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കോളേജായിരുന്നു, പാലക്കാട് മേഴ്സി കോളേജിലായിരുന്നു ഷൂട്ട്.
ഓക്കെ,
അപ്പോൾ അവിടെ ഫ്രീ ആയിട്ട് കോളേജ് അന്ന് ഷൂട്ട് നടക്കുന്നുണ്ട് എല്ലാം. I think നമ്മളത് ഒരു വെക്കേഷൻ ടൈമിൽ എന്തുമായിരുന്നു ഷൂട്ട് എന്ന് വെച്ചാൽ കുട്ടികളൊന്നും ഇല്ല കോളേജ്, അതോ സാറ്റർഡേ സൺഡേ നോക്കി ഷൂട്ട് ചെയ്ത് എനിക്കിപ്പോൾ ഓർമ്മയില്ല.
ഷൂട്ട് ചെയ്യുന്നു.
അപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ റൂംസ് ഒഴിഞ്ഞു കിടക്കും. അപ്പോൾ ഞാൻ, ആനി, പ്രസീത, മഞ്ജു പിള്ള, ഞങ്ങൾ നാല് പേരും കൂടെ റൂമിൽ ഇങ്ങനെ ഇരുന്നിട്ട് എന്നെ കൊണ്ട് ഇങ്ങനെ വെറുതെ ചുമ്മാ നമ്മളിങ്ങനെ പാട്ട് പാടി അങ്ങനെയൊക്കെ ചുമ്മാ ഇങ്ങനെ രസം.
അതെ.
അപ്പം മമ്മൂക്ക ഇങ്ങനെ നടന്ന് അതുവഴി പോകുമ്പോൾ ഇങ്ങനെ ബഹളം കേട്ടിട്ട് ഇങ്ങനെ നിന്ന് നോക്കും. അപ്പോൾ എന്നെ ഇങ്ങനെ നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു പുള്ളി. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ പാടത്തിങ്ങനെ നടന്നു പോകുന്ന ഒരു ഇതെടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ അവിടെ വെച്ചിങ്ങനെ ഞാൻ ട്രിപ്പ് ചെയ്തങ്ങ് വീണു, വീണ് മുട്ട് മുറിഞ്ഞു.
ആ
അപ്പോൾ പുള്ളി ഇങ്ങനെ ഞാനിങ്ങനെ കാലൊക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചോദിച്ചു, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സർ കാല് മുറിഞ്ഞു എന്ന് പറയാം. അപ്പോൾ പുള്ളിയുടെ അസിസ്റ്റൻ്റ് ഉണ്ട് കൂടെ, പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു, ആ എന്തോ ഒരു സ്പ്രേ എവിടുന്ന് പുള്ളിയുടെ കയ്യിൽ നല്ലൊരു പെട്ടെന്ന് കരിയുന്ന എന്തോ ഒരു സ്പ്രേ, ഭയങ്കര നീറ്റിലായിരുന്നു. പക്ഷേ പുള്ളി വന്ന് കാലിലത് സ്പ്രേ ഒക്കെ ചെയ്ത് തന്ന്.
ഏ
അപ്പോൾ അത് എനിക്ക് ഒരിക്കലും എന്ന് വെച്ചാൽ ഇത്രയും പേരുണ്ടായിട്ടും പുള്ളിക്ക് അങ്ങനെ കെയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ പിന്നെ ഇല്ല, അതെ,
അപ്പോൾ എന്നെ ചോട്ടിന്നായിരുന്നു വിളിക്കുന്നത്, ഞാൻ കൂട്ടത്തിൽ ഏറ്റവും ചെറുതായിരുന്നു. അവർ ചോട്ടി ഇവിടെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ കാലിൽ സ്പ്രേ അടിച്ച് തന്നിട്ട് പറഞ്ഞു, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, നീറുന്നല്ല സാരമില്ല എന്ന് പറഞ്ഞിട്ട് പോയി.
കുഴപ്പമില്ല.
അങ്ങനെ അതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ അതൊക്കെ.
അതെ അതെ.
ആ ഞങ്ങൾ അന്ന് കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്കെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര സംഭവമല്ലേ, ഫാൻ മൊമെൻ്റ് ആണ് അതൊക്കെ.
പിന്നെ പിന്നെ അതിനുശേഷം മമ്മൂട്ടി സാറിനെ കണ്ടിട്ടുണ്ടോ?
അത് കഴിഞ്ഞ് ഇല്ല, ഇങ്ങനെ പ്രോഗ്രാംസിന് കണ്ടതേ ഉള്ളൂ. കാര്യം ഞാൻ വിട്ടല്ലോ ഫീൽഡ് വിട്ട്, അതിനുശേഷം ഒരു കാര്യങ്ങളും.
പിന്നെ ആ അതെ അതെ. ചേച്ചിയായിട്ട് എടുത്ത ബ്രേക്ക് ആണോ അത്?
ഞാനായിട്ട് എടുത്ത ബ്രേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ ഈ ജനിക്കുമ്പോഴേ കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ, ലൈക്ക് അമ്മമാരൊക്കെ ആയാലും ഇത്ര വയസ്സ് വരെ ഇതിലൊക്കെ നിൽക്കാൻ പറ്റത്തുള്ളൂ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കോളേജ് ലൈഫിൽ മാത്രമുള്ള കാര്യങ്ങളാണ്, ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫാമിലി ലൈഫ് ഉണ്ട്, സോ അതാണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതെന്നുള്ള ഒരു സാധനം നമ്മൾ ഒരു പ്രായമാകുമ്പോഴേ നമ്മളെ കണ്ടീഷൻ ചെയ്യുന്നതാണ് നമ്മുടെ മദേഴ്സ്, പ്രത്യേകിച്ച് അമ്മമാർ.
കല്യാണമാണോ നിറം ആ ഓണം. അതെ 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 അതെ. യാ യാ പറഞ്ഞു വെച്ചിരിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ അച്ഛൻ അങ്ങനെ വലിയ സ്ട്രിക്റ്റ് ഒന്നുമില്ല, ഓർത്തഡോക്സ് അല്ല. പക്ഷേ എൻ്റെ അമ്മ ഭയങ്കര ഓർത്തഡോക്സ് മെൻറ്റാലിറ്റി ആയിരുന്നു. അപ്പം മമ്മി ഇങ്ങനെ കോളേജിൽ പഠിക്കുമ്പോഴേ പറയും, ആ ഇത് കഴിഞ്ഞാൽ പിന്നെ നേരെ കല്യാണം കേട്ടോ, അതുകൊണ്ട് അത് കഴിഞ്ഞാൽ എല്ലാം സ്റ്റോപ്പ് ചെയ്തോണം.
ഓക്കെ ഓക്കെ. ആ ആ ആ അതെ അതെ, തീർച്ചയായിട്ടും.
ആ മൈൻഡാണ് നമുക്ക് ആദ്യം. അപ്പം നമ്മുടെ മൈൻഡിലും this is only until we get married എന്നുള്ള ഒരു സാധനം നമ്മൾ കണ്ടീഷൻ ചെയ്ത് മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ. അപ്പൊ ചേച്ചി എന്നെ മനസ്സിൽ വിചാരിച്ചു ഇനി എനിക്ക് അഭിനയം ഇല്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇല്ല, എനിക്കത് ആക്ച്വലി എനിക്കതൊരു വിഷമമായിട്ട് തോന്നിയില്ല. Because ഞാൻ ആദ്യം തൊട്ടേ മൈൻഡ് ഇതുപോലെ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ, ഇത് ഇത്ര വയസ്സ് വരെ ഉള്ളൂ, അത് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ഇത് കഴിയുകയാണ്, ഇതൊരു വലിയൊരു പാഷനായിട്ടോ അല്ലെങ്കിൽ തിരിച്ച് ഇത് വിടാൻ പറ്റില്ലെന്നോ വിട്ടു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്നോ ഇങ്ങനെയുള്ളതൊന്നും വലിയ ചിന്തകളൊന്നും ഇല്ല, അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
acceptable അല്ല. അതെ അതെ. പിന്നെ ഒന്നുമില്ല, ഫാമിലി ലൈഫിലോട്ട് ഇല്ലായിരുന്നു. അതെ
because ഇത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്ന് പറയുന്നത് is family life.
അതെ
കല്യാണം കഴിക്കുക, ഫാമിലി എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് ഓൾറെഡി സെറ്റായിരിക്കുകയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും വർഷത്തെ ഒരു ബ്രേക്ക് ഞാൻ എടുക്കത്തില്ല.
അതെ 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 വരാനുള്ള, അതെ,
അതിന് മുന്നേ തിരിച്ചു വരാനുള്ള ഒരു ഇതുണ്ടായേനെ. അല്ലെ, ഓഫേഴ്സും വന്നിരുന്നു, പക്ഷെ ആ സമയത്തൊന്നും ഞാൻ എടുത്തില്ല, വേണ്ടെന്ന് വെച്ചു.
വേണ്ടാന്ന് വെച്ചു. പിന്നെ എപ്പോഴാണ് തോന്നി ചേച്ചി വരണം എന്നുള്ള തിരിച്ചിട്ട്?
അത് വേണ്ടാന്ന് വെക്കാനുള്ള റീസണും എൻ്റെ മൂത്ത മകനാണ്. അവൻ ജനിച്ച് കുറച്ച് കുഞ്ഞായിരിക്കുന്ന സമയത്ത്, അവനൊരു 2 വയസ്സൊക്കെ ഉള്ള സമയത്താണ് ഈ ഓഫേഴ്സൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച് ഇതേപോലെ അവൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അവൻ ബാംഗ്ലൂരിലേക്ക് അവൻ്റെ ഫെർദർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് പോയ സമയത്ത് ഈ പറഞ്ഞ മാതിരി ലിറ്ററലി ഒന്നും ചെയ്യാനില്ലാതെ വീട്ടിലിരിക്കുക.
അപ്പോഴാണ് ചിന്തിച്ചു
കുഞ്ഞ് സ്കൂളിൽ പോവും, ഇളയ മോൻ സ്കൂളിൽ പോവും, ഏട്ടൻ ഷൂട്ടിന് പോവും. എനിക്കൊന്നും ചെയ്യാനില്ല, ഞാൻ വെറുതെ ഇരിക്കുക. രാവിലെ തൊട്ട് ഇങ്ങനെ ഇരുന്ന് ഭ്രാന്താവും, ഒന്നും ചെയ്യാനില്ല. എനിക്കങ്ങനെ ഒത്തിരി ഫ്രണ്ട് സർക്കിളും ഇല്ല, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സേ ഉള്ളൂ.
കുറച്ച് പേര്
അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് പുറത്ത് പോയി അങ്ങനെ അടിച്ചു പൊളിക്കുന്ന ഒരു ടൈപ്പും അല്ല. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കാനല്ലാതെ ഒന്നും ചെയ്യാനില്ല.
ഇല്ല.
സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു ഓഫർ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇവർ ഫ്രണ്ട്സാണ് ആയിരുന്നു, എൻ്റെ ഡയറക്ടറും ഒക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും ഇങ്ങനെ ഒരു ഡിസ്കഷൻ വന്നപ്പോൾ അവർ എൻ്റെ പേര് ഇങ്ങനെ സജസ്റ്റ് ചെയ്തിട്ട് ഒരു കോള് വന്നിങ്ങനെ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പം why not എന്ന് ചിന്തിച്ചു. അപ്പോൾ ആ ഒരു ടൈം കറക്റ്റായിരുന്നു. ആ ഒരു കംബാക്ക് ടൈം എന്നെ സംബന്ധിച്ച് വളരെ ആപ്റ്റ് ആയിട്ടുള്ള ടൈമിലാണ് ഞാൻ തിരിച്ചു വന്നത്.
അപ്പൊ നമുക്കിവിടെ പറയേണ്ട ഒരാളെന്ന് പറയുന്നത് ഹസ്ബൻഡ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അദ്ദേഹവും ഒരു ആക്ടറാണ്, രാഹുൽ എന്ന് പറഞ്ഞിട്ടുള്ള.
ഡെഫിനറ്റ്ലി ആണ്. അതെ അതെ,
അതെ, അപ്പം അദ്ദേഹത്തിന്റെ ഒരു നമുക്കൊരു ബാക്കപ്പ് എന്തായാലും കാണുമല്ലോ ഉറപ്പായിട്ടും.
ഉണ്ട്
നമുക്ക് ബാക്കപ്പ് മീൻസ് നമുക്കൊരു സപ്പോർട്ടും അല്ലെങ്കിൽ അഭിനയിക്കണം എന്നുള്ളൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്.
അവിടെ. അതെ,
അപ്പൊ അദ്ദേഹത്തെ പറ്റി എന്താണ് പറയുന്നത്? നല്ലതായിട്ട്
<laughs> ഇല്ല, അതെ അതെ അതെ.
നമുക്കറിയാം, എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഫേസ് ആണ് അദ്ദേഹം എന്ന് പറയുന്നത്. അദ്ദേഹം ഒരുപാട് സീരിയൽസിലൂടെയും സിനിമകളിലൂടെയൊക്കെ വന്നിട്ടുള്ള.
ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഒരേ ഇൻഡസ്ട്രിയിൽ നിന്നായതുകൊണ്ടുള്ള ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ്സ് കാണുമായിരിക്കും മറ്റുള്ളവരുടെ ലൈഫിൽ.
അതെ
ബട്ട് ഈ നമ്മുടെ വർക്ക് സ്കെഡ്യൂള്, നമ്മുടെ വർക്ക് കൾച്ചർ എന്ന് പറയുന്നത് ഈ രാവിലെ 6:15 പിക്കപ്പും രാത്രി 10:30 വരെയൊക്കെ വീട്ടിൽ വരുന്നത്, ഒരു ദിവസം നമ്മളൊരു 15 hours work ചെയ്യാണ്. അപ്പോൾ അതെങ്ങനെയാണ് നടക്കുന്നതെന്നുള്ള ആ പ്രൊസീജിയർ എങ്ങനെയാണ്, ആ ഒരു പ്രോസസ്സിങ് ഉണ്ടല്ലോ ഷൂട്ടെന്ന് പറയുന്നത്, അതെന്താന്നുള്ളത് കറക്റ്റായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല.
അതെ അതെ തീർച്ചയായിട്ടും. അതാ
മേ ബി ഇപ്പം പുള്ളി വേറെ ഏതെങ്കിലും ഒരു ജോണറിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കും, മനസ്സിലാവണമെന്നില്ല, എന്തോ ഇത് രാവിലെ പോയി രാത്രി വന്നു, ഇതെന്തു ക്ഷീണം, എന്തോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമല്ലോ.
ഇത് മനസ്സിലാവണം എന്നില്ല നമ്മുടെ. അതെ അതെ, കറക്റ്റാണ് കറക്റ്റാണ്. അതെ അതെ,
അപ്പം ഡെഫിനറ്റ്ലി ആ ഒരു കാര്യം പുള്ളി ആക്ടർ ആയതുകൊണ്ടാണ് അതെനിക്കൊരു ബൂണാണ് ആ ഒരു കാര്യം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. ചേച്ചി, പണ്ടുള്ള സിനിമകൾ എന്ന് പറയുമ്പോൾ പ്രൊമോഷൻസ് ഭയങ്കര കുറവാണ്. നമ്മൾ ഡയറക്റ്റ് നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്നു, അതൊക്കെ റെസ്പോൺസ്. ഇന്ന് പറയുമ്പോൾ ഭയങ്കര റിവ്യൂസും കാര്യങ്ങളും വരും, ട്രോൾ വീഡിയോസ് വരും, സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആക്ടേഴ്സിനും ഫിലിംസിനും കിട്ടുന്ന ഹൈപ്പ് എന്ന് പറഞ്ഞാൽ വളരെ അധികമാണ്. അത് നെഗറ്റീവായിട്ടും വരുന്നുണ്ട്, പോസിറ്റീവായിട്ടും വരുന്നുണ്ട്. ഇതിൻ്റെ അഭിപ്രായം എന്താ?
ഇപ്പം നേരത്തെ പറഞ്ഞു, പണ്ട് മൂവീസും ഒക്കെ സീരിയൽസ് ആയാലും സിനിമകളായാലും പ്രൊമോട്ട് ചെയ്തിരുന്നത് പത്രങ്ങളിലൂടെയാണ്.
അതെ അതെ അതെ
പിന്നെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വരുന്ന സോഷ്യൽ മീഡിയ, നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽസും അല്ലെങ്കിൽ ഇപ്പം അല്ലാതെയുള്ള ഏഷ്യാനെറ്റ് അങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസിലൊന്നും തന്നെ ഇൻ്റർവ്യൂസ് ഒന്നും അങ്ങനെ ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. അപ്പം നമുക്ക് മാക്സിമം വരുന്ന ഇൻ്റർവ്യൂസ് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊമോഷൻ എന്ന് പറയുന്നത് പത്രങ്ങളിലൂടെ, മാസികകളിലൂടെ.
അതെ അതെ
ഇപ്പം കുറേ എണ്ണം ഉണ്ടായിരുന്നല്ലോ സംഭവം, വനിത, അങ്ങനെയുള്ള മാഗസീൻസും ന്യൂസ് പേപ്പേഴ്സും മാത്രമാണ് നമ്മുടെ ഒരു മീഡിയ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ടുള്ള.
അതെ, മനസ്സിലാവും മനസ്സിലാവും. അതെ
പിന്നെ എല്ലാവരും TV-യിൽ മാത്രമാണ് നമ്മളെ കാണുന്നത്.
അതെ
നമ്മളെക്കുറിച്ചുള്ള വിശേഷങ്ങളോ അല്ലെങ്കിൽ എന്തൊരു കാര്യമായാലും അറിയിക്കാനുള്ള ഒരു മീഡിയം പേപ്പറായിരുന്നു, അല്ലെങ്കിൽ മാഗസീൻ ആൻഡ് ന്യൂസ് പേപ്പേഴ്സ്. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വ്യത്യാസപ്പെട്ടു, ലെവലേ മാറി, ടോട്ടലി മാറി.
പിന്നെ അതെ അതെ
ഇപ്പം നല്ല ഒരു സീരിയൽ വന്നാലും ഒരു സിനിമ വന്നാലും എന്തിനും നമ്മൾ പ്രൊമോഷൻ കൊടുക്കാനായിട്ട് ഇഷ്ടം പോലെ രീതികൾ യൂട്യൂബ് ചാനലും ചാനൽസും എല്ലാം കൊടുക്കുന്നുണ്ട്.
അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങളെ എങ്ങനെ പോർട്രേ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നിങ്ങൾ ട്രോൾ ചെയ്യപ്പെടുന്നത്.
യെസ്, യാ,
ഡെഫിനറ്റ്ലി. ഇപ്പോൾ ഒരു കുട്ടി ഒരു റീലിടുന്നു, അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തിടുന്നു, തങ്ങളെങ്ങനെ കാണപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നത് ആ കുട്ടി തന്നെയല്ലേ, അവരുടെ തന്നെ ആഗ്രഹമാണ് അവരിങ്ങനെ കാണപ്പെടണം എന്നുള്ളത്.
നമ്മൾ തന്നെയാണ്. അതെ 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 അതെ, അതിൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ്.
പിന്നെ സോ അതിൻ്റെ അകത്ത് എന്താ പറയുക, നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ചൂസ് ചെയ്യുന്നതാണ് ഒരു നല്ല ശതമാനം.
അതെ അതെ,
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ വായിന്ന് അറിയാതെ എന്തെങ്കിലും ഒരു പാരഗ്രാഫ് സംസാരിക്കുന്നതിൻ്റെ ഒരു പോർഷൻ മാത്രം പിക്ക് ഔട്ട് ചെയ്തിട്ട് ട്രോള് ചെയ്യപ്പെടുന്നത്, അതിനോട് എനിക്കൊന്നും പറയാനില്ല.
വളച്ചൊടിച്ച്. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ അതെ, കറക്റ്റാണ്. അത് വളച്ചൊടിച്ച് അതിനെ ക്യാപ്ഷൻസ് ഒക്കെ മാറ്റിയിട്ട്.
അതിനെ മുഴുവനും അതിൻ്റെ ആംഗിൾ തന്നെ മാറ്റിക്കളയും.
അതെ അതെ, ഒരുപാട് മീഡിയാസ് ചെയ്യുന്നു. അതെ.
പറഞ്ഞ ആൾ അങ്ങനെ ഒന്നും ആയിരിക്കില്ല ഉദ്ദേശിച്ചത്. അതിൽ നിന്നും ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, എന്താ പറയുക, അടിയിൽ ട്രോൾ കമൻസും ഒക്കെ വന്ന് അതിനെ നമ്മൾ ആ പറഞ്ഞ ആൾ പോലും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് ഇങ്ങനെയായി തീരും എന്നുള്ളത്.
ചേച്ചി ട്രോളൊക്കെ വരാറുണ്ടോ?
അയ്യോ, ഇഷ്ടം പോലെ ട്രോള് വരുന്നത് എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ പശ്ചാത്തലത്തിലൊന്നുമല്ല, ഞാൻ ചെയ്ത അമ്മേറിയാതെ സീരിയലിനകത്തെ സീൻസ് വെച്ചിട്ട് ട്രോൾ ചെയ്യപ്പെടാറുണ്ട്.
ആ ആ ആ ആ ആ ആ ഓക്കെ.
ഈ ചന്ദനമഴയൊക്കെ ഇപ്പോഴും ട്രോളിൽ പോവുമല്ലേ?
അത് ഇഷ്ടമാണോ ട്രോൾസ് ഒക്കെ?
പിന്നെ ഡെഫിനറ്റ്ലി, because അത് എൻ്റെ ക്രിയേഷൻ അല്ലല്ലോ, അതുകൊണ്ട് ആസ്വദിക്കും നമ്മളത്.
ആസ്വദിക്കുകയാണ്, ആസ്വദിക്കുകയാണോ അതൊക്കെ?
എനിക്ക് അതിൻ്റെ അകത്ത് ഞാൻ ആരെയോ കൊല്ലുന്ന സീനൊക്കെ ഇപ്പോഴും ട്രോളിൽ ഇഷ്ടം പോലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ,
ഒരാൾ എഴുതിയിരിക്കുകയാണ്, ഇത്ര ക്യൂട്ടായിട്ട് എന്താണ് കൊല്ലുന്ന കാര്യം സംസാരിച്ച് ഇത്ര ക്യൂട്ടായിട്ടുള്ള എന്താണ് ഡയലോഗും BGM ഇട്ട് പറയുന്നത് ആദ്യമായിട്ടാന്നൊക്കെ പറഞ്ഞ ആ സാധനം പോകുന്നത്.
യെസ്, ഓക്കെ ഓക്കെ.
ഞാനും മറ്റേ ബോബൻ ആലുമൂടൻ ചേട്ടനില്ലേ, ബോബൻ ചേട്ടനുമായിട്ടുള്ളൊരു സീനാണ്. ഞാൻ രണ്ടുപേരെയല്ലേ കൊന്നത്, മൂന്ന് പേരെയല്ലേ കൊന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എന്തോ പച്ചക്കറി അരിയുന്ന പോലെ അത്ര കൊല്ലുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ട്രോള് നല്ല പോലെ അത് ഇപ്പോഴും ഓരോരുത്തർ ഇങ്ങനെ അയച്ചു തന്നുകൊണ്ടിരിക്കുക.
കൊല്ലുന്നത്.
ഞാൻ ഇതൊക്കെ ഒത്തിരി പഴയതാ,
പക്ഷെ അതൊരിക്കലും നമുക്ക് ഗുണമാണല്ലേ, നമുക്ക് അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നവർ നമ്മളെപ്പോഴും മൈലേജ് ആയിക്കൊണ്ടിരിക്കുകയാണ് ട്രോളിലൂടെ.
അത് പോവും ഡെഫിനറ്റ്ലി. അയ്യോ, എനിക്ക് സത്യം പറയാം അതിനെപ്പറ്റി ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങളൊരു 6-7 പേരെ ഉണ്ടായിരുന്നുള്ളൂ ഇൻഡസ്ട്രിയിൽ.
അതെ
അപ്പം ഒത്തിരി പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ കുറേ കാലം നിന്നതുകൊണ്ട് എല്ലാവർക്കും ഞങ്ങളെ ഓർമ്മയുണ്ട്. പക്ഷെ ഇന്നത്തെ പിള്ളേർ പാവം കഷ്ടം, അവരൊക്കെ ഒരു സീരിയൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സീരിയലിൽ വേറെ ഏതെങ്കിലും കുട്ടികളായിരിക്കും.
അതെ, തീർച്ചയായും
അപ്പം ഇവരുടെ ഒന്നും മുഖം രജിസ്റ്റർ ആവുന്നില്ല. അപ്പം മേ ബി ഈ ഒരു മൈലേജ് പ്ലസ് പോയിന്റ് ആയിരിക്കും.
ആവുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത് ചേച്ചിയുടെ കാര്യം. ചേച്ചി, അപ്പോ ഈ ഓണ സമയത്ത് മാവേലി വരും എന്നാണ് നമ്മുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. മാവേലി വരുന്ന വീടുകൾ കാണുന്നു, അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ മാവേലി വരികയാണ്, 3 വരം ചോദിക്കുകയാണ് ചേച്ചിയുടെ അടുത്ത്, ഇനി എന്തൊക്കെ വേണം 3 വരങ്ങൾ? എങ്കിൽ എനിക്ക് ചേച്ചി എന്ന് പറയും.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ ആയത്.
എന്നാലും
ഒരുപാട് കാര്യങ്ങളുണ്ട്, എനിക്കതെല്ലാം കൂടെ ഒന്ന് ഈ മൂന്ന് വരത്തിനകത്ത് നിർത്താൻ പറ്റത്തില്ല.
ഏതെങ്കിലും രണ്ടെണ്ണം, ഏത് ഒരെണ്ണമെങ്കിലും
പുള്ളി മാവേലി കൺഫ്യൂസ്ഡ് ആവും എൻ്റെ ഡിമാൻഡ്സ് കേട്ട്.
എന്നാലും അല്ല എന്തെങ്കിലും അല്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വപ്നം.
എന്തെങ്കിലും ആവണം എന്ന് പറയുന്നതിനോട് എനിക്ക് ഒന്നും പറയാനില്ല. Because എനിക്ക് നല്ലൊരു ഫാമിലി ലൈഫ് കിട്ടി by God's grace, touch wood.
yes,
പിന്നെ എത്ര 4 പേരായാലും കീർത്തി ഗോപിനാഥ് എന്ന് പറയുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ഇപ്പോൾ സീരിയൽ കാണുമ്പോഴും അറിയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും,
സോ അതെനിക്കൊരു വലിയൊരു ബ്ലെസ്സിങ് ആണ്. അപ്പം എനിക്ക് നമ്മളൊരു വ്യക്തി ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നല്ലൊരു ഫാമിലി ലൈഫും അത് കഴിഞ്ഞാൽ പ്രൊഫഷനിൽ അറിയപ്പെടുക എന്നുള്ളത്.
കറക്റ്റ്,
ഒത്തിരി പിള്ളേർ പാവം ലൈക്ക് അഭിനയിക്കാൻ മോഹമായിട്ട് വന്നിട്ട് എങ്ങും എത്തിപ്പെടാതെ പോകുന്ന എത്ര കുട്ടികളുണ്ട്, ഒരുപാട് പേര് പണ്ടും ഇന്നുമുണ്ട്.
തീർച്ചയായിട്ടും. പിന്നെ പിന്നെ അതെ.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് കാര്യങ്ങളും എനിക്ക് പരമായിട്ട് ചോദിക്കാൻ ഇല്ല.
അപ്പൊ ഇനിയൊന്നുമില്ല,
അപ്പോൾ പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി എൻ്റെ മക്കൾ എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. നല്ല രണ്ട് എന്താ പറയുക ഹ്യൂമൻ ബീങ്സ് ആയി മാറണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അതെ, തീർച്ചയായിട്ടും,
ഞാൻ പറയും പണ്ട് പെൺകുട്ടികളുടെ അമ്മമാർക്കായിരുന്നു ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ, മക്കൾ ഇങ്ങനെ നടക്കണം അങ്ങനെ നടക്കണം എന്ന് പറഞ്ഞ് ചൊല്ലിക്കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ അമ്മ വരെ അങ്ങനെയായിരുന്നു.
അതെ,
പക്ഷേ ഞങ്ങളുടെ ജനറേഷനിൽ ഞാൻ പറയുകയാണെങ്കിൽ പെൺകുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നേക്കാൾ കൂടുതൽ അമ്മമാർ, പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ അമ്മമാരാണ് റെസ്പോൺസിബിലിറ്റി കൂടുതൽ എടുക്കേണ്ടത്.
തീർച്ചയായിട്ടും,
നിങ്ങൾ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ബിഹേവ് ചെയ്യണം, ഇന്നതുപോലെ ചെയ്യണം, ഇത് അങ്ങനെ ചൊല്ലിക്കൊടുക്കണം ആൺകുട്ടികൾക്ക്.
യെസ്. അതാ,
നമ്മൾ പറയില്ലേ പെൺകുട്ടികളുടെ അടുത്ത് 10 മണി കഴിഞ്ഞാൽ വീട്ടിൽ കയറണം എന്ന് പറയുന്നേക്കായാലും ആൺകുട്ടികളുടെ അടുത്താണ് പറയേണ്ടത്.
അത് ആൺകുട്ടികളുടെ അടുത്ത് പറയണം നിങ്ങൾ ഇങ്ങനെ. അതെ, കറക്റ്റ്, അബ്സല്യൂട്ട്ലി കറക്റ്റ്. അതാണ് വേണ്ടത്. നമ്മൾ ആൺകുട്ടികളെ വേണം ട്രെയിൻ ചെയ്യാനായിട്ട്.
അതെ, അങ്ങനെ ട്രെയിൻ ചെയ്യാനായിട്ട് ഡെഫിനറ്റ്ലി.
പെൺകുട്ടികൾ ഇങ്ങനെയാണ്, പെൺകുട്ടികളെ ഇങ്ങനെ കാണണം എന്ന് നമ്മൾ ബേസിക് ആയിട്ട് കൊടുക്കേണ്ടത് ഫാമിലിയിൽ നിന്ന് തന്നെയാണ്.
അതെ അതെ, യെസ്, അതെ, ഇല്ലാത്തത്,
അതാണ് ഇപ്പൊ പലർക്കും ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചൂണ്ടുന്നത് എപ്പോഴും പെൺകുട്ടിയുടെ നേരെയാണ്.
അതെ അതെ, യെസ്.
പെൺകുട്ടി നന്നാവണം, പെൺകുട്ടിയുടെ ഡ്രസ്സ് ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് ശരിക്കും. അത് അതെ
ഇപ്പം എനിക്ക് പെൺകുട്ടികളില്ല, അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റ്ലി എനിക്ക് ആ ഒരു കാര്യത്തിൽ എൻ്റെ ഫോക്കസ് ഫുൾ എൻ്റെ രണ്ട് ആൺമക്കളാണ്. പ്രത്യേകിച്ച് മൂത്ത മോനിപ്പം ആ ഒരു സ്റ്റേജ് ആണ്, അപ്പോൾ അവനത് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മനസ്സിലാവും.
അതെ,
ചെറിയ ആളിപ്പോൾ 10th ഉള്ളൂ.
അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു കുട്ടികളുടെ രീതിയാ.
അതെ, ചെറിയ ആളിപ്പോൾ 10th ആര്യൻ, അവൻ ഇവിടെ സെൻറ്റ് തോമസിൽ പഠിക്കുന്നു 10th.
ആര്യ, ശരി ശരി,
അപ്പം ട്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി ബിസിയാണ്.
ഓക്കെ
മൂത്തയാൾ ഇപ്പോൾ MSc കഴിഞ്ഞു, ബാംഗ്ലൂർ ജെയിൻ യൂണിവേഴ്സിറ്റിയിലായിരുന്നു ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അവൻ്റെ MSc എല്ലാം കഴിഞ്ഞ് പുള്ളി പ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇൻ്റർവ്യൂസും ഒക്കെ ആയിട്ട് ബിസിയാണ്.
ചേച്ചി ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള മമ്മാണോ അതോ
No, kind of balance out between the two.
mix?
എന്താ വെച്ചാൽ സ്ട്രിക്റ്റ് ആവേണ്ട കാര്യങ്ങൾക്ക് ഞാൻ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും.
സ്ട്രിക്റ്റ് ആവണം. ഓക്കെ,
പക്ഷെ ഞാൻ ഭയങ്കര ചില്ലാണ്, ഫ്രണ്ട്ലിയുമാണ്.
ഫ്രണ്ട്ലി ആണ്.
അപ്പം മോൻ്റെ ഫ്രണ്ട്സ് പറയും ഭയങ്കര കൂൾ മോമാണ് നിൻ്റെ എന്നൊക്കെ പറയും. അപ്പം പറയും അതെ അതെ വീട്ടിൽ വന്ന് നോക്ക്, അപ്പം അറിയാം എത്ര കൂളാന്നൊക്കെ പറയും. അപ്പം
എങ്കിലും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, ഇന്ന് ഇപ്പോഴും ഭയങ്കര സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. ഏയ് എന്താണ് നിങ്ങൾ രഹസ്യം വല്ലതും ഉണ്ടോ?
രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് ഇപ്പൊ എന്താ പറയുക, നമ്മളൊരു ജീൻ എന്ന് പറയുമല്ലോ, നമ്മുടെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന ഒരു ജീൻ ആയിരിക്കും മേ ബി അത്. സെക്കൻഡ് തിങ്, ഒരു പീസ്ഫുൾ ലൈഫ്.
യെസ്, സന്തോഷം ഉണ്ടെങ്കിൽ നമുക്ക് സൗന്ദര്യം ഉണ്ടാവുന്നതാണല്ലോ.
യെസ്, സന്തോഷത്തേക്ക് ഉപരി സമാധാനം.
യെസ്, നമുക്ക് ഉറങ്ങാൻ കഴിയണം.
See, even if you are not at peace, happy ആയിട്ട് ഇങ്ങനെ പല പല മൊമെന്റ്സിൽ നമുക്ക് ഹാപ്പിനെസ് കിട്ടും, പക്ഷെ doesn't mean that you should be at peace, അല്ല? അപ്പോൾ അതുകൊണ്ട് സമാധാനം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ, കറക്റ്റാണ്, കറക്റ്റാണ്.
പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ഉണ്ടെങ്കിൽ മാത്രമേ you can be happy. So definitely
ചേച്ചിയുടെ ഫേസ് തന്നെ ഉണ്ട് ആ ഒരു ഐശ്വര്യവും. നമുക്ക് തന്നെ തിരിച്ച് നമുക്ക് ആ ഒരു എന്താ പറയുക, ഒരു ഇൻസ്പിറേഷനും ഒരു എനർജി കിട്ടുന്നുള്ള പോലെ ടീച്ചർ മുഖത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ആ പീസ്ഫുൾ മൈൻഡ് കിട്ടുന്നുണ്ട്. Anyway, thank you so much ചേച്ചി. ചേച്ചിയുടെ ഈ ഒരു സമയം നമുക്ക് തന്നതിലും അത്രയും നേരം സംസാരിച്ചതിലും ഒരുപാട് എക്സ്പീരിയൻസ് അറിയാൻ കഴിഞ്ഞതിലൊക്കെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് ഫ്യൂച്ചറിലും നല്ല രീതിയിൽ മുമ്പോട്ട് ഒരുപാട് പ്രോജക്ട്സുകൾ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. Thank you so much ചേച്ചി.
thank you.